വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ച യോഗം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് ദിവസങ്ങളിലായി വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമോത്സവം എന്ന് പറയുമ്പോൾ എല്ലാ മേഖലയും സ്പർശിക്കാൻ കഴിയുന്ന നിലയിൽ തന്നെ, പ്രത്യേകിച്ച് ഏഹ്, കുട്ടികളെയും കലാകാരന്മാരെയും ആ രംഗത്ത് കൂടുതലായി ഇടപെടാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പങ്കാളിത്തം നൽകാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് രണ്ട് ദിവസക്കാലം ഈ ഗ്രാമോത്സവം നമ്മുടെ ബാങ്ക് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ നാടിന്റെ ഒരു ഉത്സവം എന്ന നിലയിൽ തന്നെ വളരെ അർത്ഥവത്തായി നമ്മുടെ ബാങ്കിന് ഈ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഗ്രാമോത്സവത്തോടനുബന്ധിച്ച് കാർഷിക ഉൽപ്പന്ന ഉപകരണ, വിദേശ കറൻസികളുടെ പ്രദർശനം, വിവിധ കലാപരിപാടികൾ, കാംകോയുടെ വിവിധ കൃഷി സഹായ ഉപകരണങ്ങളുടെ പ്രദർശനം, ഇങ്ങനെ വിപുലമായ ചടങ്ങുകളാണ് നടന്നത്. കൂടാതെ വൃദ്ധസംരക്ഷണം, കൂൺകൃഷി എന്നീ വിഷയങ്ങളിൽ ക്ലാസും വനിതാ തൊഴിൽ പരിശീലനവും ഉണ്ടായിരുന്നു. എറണാകുളം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജയരാജ് വി ലഹരി വിരുദ്ധ ഓട്ടൻതുള്ളലും അവതരിപ്പിച്ചു. News desk, K C V news.